പറഞ്ഞു? വിഹിതം, അവഹിത. ഇതില് ഇതില് വേറൊരു രഹസ്യമായ നീക്കം നടന്നിട്ടുണ്ട്. നമ്മളൊന്നും അറിയാതെ ഇവരൊരു ഐറ്റം സോങ് ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ ഡയറക്ടർ അഭിനയിച്ചിട്ടുമുണ്ട്.
അവിടെ കാണ- കാണണ്ടേ?
എന്നിട്ട് നമ്മൾ വൃത്തികെട്ടവന്മാര് അല്ലേ? ഞാൻ വന്നത് പറഞ്ഞില്ല, അവര് പോയത് പറഞ്ഞില്ല. സോങ് കണ്ടിരുന്നോ?
കാണണം, കാണണം. ഇപ്പൊ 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 കാണണം.
ഇല്ലായിരുന്നാ? ഞാനൊന്നും പറയുന്നില്ല. പിന്നെ വർഗീസ് അതിലാണ് അഭിനയിച്ചിട്ടുള്ളൂ.
അല്ല, വർഗീസ് അഭിനയിച്ചിട്ടുണ്ടോ അതിനകത്ത്? ആണോ? അപ്പൊ നടനും കൂടെയാണല്ലേ?
നടൻ ആ എന്താന്ന് എനിക്കറിയില്ല. ഇവര് പെൺകുട്ടീനെ കയറ്റില്ലാന്നൊക്കെയാ പറയണത്. പക്ഷെ സ്ത്രീ വിഷയത്തിൽ ഇവര് അങ്ങനൊന്നും ഇല്ല. പക്ഷെ ഐറ്റം സോങ്ങിൽ അഭിനയിച്ചു കറക്റ്റായിട്ട്. അത് ആ പെങ്കൊച്ചിനെ കൊണ്ടുവന്ന് ആ കുട്ടിക്കാനത്താണ് ഐറ്റം സോങ് ഷൂട്ട് ചെയ്യണത് വെള്ളത്തിൽ. ആ ഒന്നും പറയണ്ട. പിന്നെ നമ്മൾ അത്രയും ദിവസം അവിടെ കിടന്നിട്ട്
അല്ല, ആ. അല്ല, മ- മറ്റ് സോങ്സിൽ അഭിനയിക്കാൻ താല്പര്യമില്ല, ഇതിനകത്ത് തന്നെ വേണമെന്ന്.
ഇല്ല, അതിനു വേണ്ടിയിട്ട് ആ ക്യാരക്ടർ അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ നോക്കുമ്പോൾ ജോൺ വിജയനേക്കാളും കൂടുതൽ സീൻ അവന്. പിന്നെ ആകെ കൂടി സമാധാനം ഒരു ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എത്രത്തോളം കമ്പനി ആവാൻ പറ്റും നമുക്കറിയാലോ. ആ തിക്കും തിരക്കിലും പെട്ട് അല്ലേ? എന്താ ആളെത്ര കൂടെ മനസ്സിലായിട്ടില്ല തോന്നുന്നു ആ കുട്ടീനെ. അല്ല, സിന്ധു എന്ന് പറയുന്നത് നല്ലൊരു ഡാൻസറാണ് അല്ലേ മീനാക്ഷി?
ഏട്ടാ,
ഏ ആ സിന്ധുജ കണ്ട
ആ- ആര് നല്ല ഡാൻസറാണോന്ന്?
മീന ആ, സിന്ധുജ എന്ന് പറയുന്നൊരു കുട്ടി ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു അവര്.
ആ ലക്ക ലക്ക പാട്ടിലുള്ള ആ that's a very good song, yes.
ലക്ക ലക്ക പാട്ട്, very good song, very good dance.
Shine ചേട്ടന്റെ ഡാൻസ് നമ്മൾ കണ്ടില്ലേ? സൈ- ഷൈൻ ചേട്ടൻ ഒരു കിടിലൻ ക്ലാസിക്കൽ ചിലങ്കയൊക്കെ കെട്ടി ഇങ്ങനെ നടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു.
ലിസ.
ഷൈൻ ചേട്ടൻ എന്താ പുറകില് നിൽക്കുന്നത്? മുമ്പോട്ട് വരൂ, മുന്നിൽ വന്നിട്ട് സംസാരിക്കൂ. വാ, ഇങ്ങോട്ട് വാ.
ഉം. വേണ്ട, വേണ്ട. അല്ല, നമ്മളിവരുടെ നായകനായിട്ടുള്ള ക്യാരക്ടർ അല്ല കേട്ടോ ശരിക്കും, അല്ലേ?
ഉം.
പറയണം. ഉം. ഉം. വിൽ-
നായകനല്ലെങ്കിൽ വില്ലനാണോ?
ആ, വില്ലനാണല്ലോ എന്തായാലും.
ആ,
വൃത്തികെട്ട അല്ല, വൃത്തികെട്ടവനല്ല.
വൃത്തികെട്ടവനൊന്നുമല്ല, വൃത്തികെട്ടവന നല്ലവനായ ഒരു മനുഷ്യനാണ്.
ആ പക്ഷെ വൃത്തികേടാണ് ഇപ്പോഴത്തെ ഫാഷൻ.
ഇതിലുണ്ടെങ്കിലും രക്ഷപ്പെടാൻ പറ്റുമോ?
രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഈ വൃത്തികേടില്ലാത്തത് കൊണ്ടാണല്ലോ ഒരിക്കൽ അല്ലേ? വൃത്തികേടും നല്ലതും വേണം സമാസമം. അല്ലെങ്കിൽ ഭൂമിക്ക് എന്താ പറ്റുക, ബാലൻസിൽ നിൽക്കാൻ പറ്റില്ല അല്ലേ ടീച്ചറെ?
അതൊരു സന്തുലിതാവസ്ഥ നിലനിർത്തണമെങ്കിൽ എല്ലാം
ആ, അതുകൊണ്ടാണല്ലോ മഹാബലിനെ ചവിട്ടി താഴ്ത്തിയത്.
അതെ, point.
ഏതാ Onam ഉണ്ടായാലും നന്മ മാത്രം ഉണ്ടായാൽ പോരാ ഭൂമിയിൽ.
Happy Onam, happy
ലഭ്യമാണ്.
happy Onam. Okay, അപ്പം ഏഹ്, നമ്മുടെ എൻറ്റയർ ആർട്ടിസ്റ്റ് സ്റ്റേജിലുണ്ട്, മ്യൂസിഷ്യൻസ് ഉണ്ട്, ഇലക്ട്രോണിക്കലി നമ്മുടെ രാമകൃഷ്ണൻ രണ്ട് വാക്ക് സംസാ രാമകൃഷ്ണൻ, ഞങ്ങൾ ഞാനും രാമകൃഷ്ണനും.
ഇവരെ കൊണ്ടൊന്നും സംസാരിപ്പിച്ചില്ലല്ലോ. രാമകൃഷ്ണനൊക്കെ ചുള്ളനാണല്ലോ അല്ലേ?
അത് നിങ്ങളുടെ ഈ സിനിമയിൽ ആക്ച്വലി ഒരുപാട് ചുള്ളന്മാരുണ്ട് കേട്ടോ. ഏ, എല്ലാ ചുള്ളന്മാർക്കും ചേർത്ത് ഒരു കൈയടി നമ്മൾ കൊടുക്കുകയാണ്. രാമകൃഷ്ണൻ രണ്ട് വാക്ക്. ഞാനും രാമകൃഷ്ണനും ഇങ്ങോട്ട് ഒന്നിച്ചാണ് കാറിൽ വന്നത്. അപ്പൊ.